കൊയിലാണ്ടിയിൽ നടക്കുമ്പോൾ 17 സബ് ജില്ലകളിൽ നിന്നായിട്ടാണ് മത്സരാർത്ഥികൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കലോത്സവം നടക്കുന്ന പ്രധാന വേദിയായ സ്റ്റേഡിയത്തിൽ ഒട്ടനവധി ആളുകളാണ് ഇവിടെ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നമ്മോടൊപ്പം കഥാപ്രസംഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ UP വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ച ടീം അംഗങ്ങളാണ് ഇപ്പോൾ നമ്മളുള്ളത്. ആദ്യമായി തന്നെ നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം അല്ലേ? പേര് പറഞ്ഞോളൂ.
വൈഷ്ണവി.
ആദിപത്മ.
ആത്മിക.
വേദവേദ്യ. മിലേന.
ഇതിലൊരു പ്രത്യേകത
നമ്മുടെ ഈ കലോത്സവത്തിലെ ഏറ്റവും ടൈറ്റ് മത്സരം നടക്കുന്ന ഒരു ഇനം കൂടിയാണ് കഥാപ്രസംഗം എന്നുള്ളത്.
കഥാപ്രസംഗം, ആ.
ഇന്ന് ഇവർക്ക് 17 18 ടീം ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. അപ്പൊ അത്രയും ടൈറ്റ് അതെ, അത്രയും ടൈറ്റ് മത്സരം നടന്ന ഒരു ഇനത്തിൽ നിന്നാണ് ഇവർക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത്.
അപ്പീലൂടെ വന്നൊരു ടീം കൂടി ഉണ്ടാവും അല്ലേ?
ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് കിട്ടിയിരിക്കുന്നത് UP വിഭാഗം കഥാപ്രസംഗ മത്സരമാണ്. UP വിഭാഗത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംസ്ഥാന കലോത്സവമാണ് ഇത്.
സംസ്ഥാന കലോത്സവം ഇതാണ്. കാരണം ഇതിന് അങ്ങോട്ടേക്കില്ലല്ലോ.
ഇനി അങ്ങോട്ടില്ല.
അതെ.
അതെ, പക്ഷെ ഇനി അങ്ങോട്ടില്ല എന്നത് UP ആയതുകൊണ്ട് മാത്രമാണ്.
അതാണ് രക്ഷിതാക്കളെ
പക്ഷെ നിങ്ങൾക്ക് ഇനി മുന്നോട്ട് ഒരുപാട് അവസരങ്ങളുണ്ട്. അപ്പൊ അതിലൊക്കെ പെർഫോം ചെയ്യണം. ഇതില് പേര് പറഞ്ഞു, അപ്പം നിങ്ങളായിരിക്കല്ലേ അവതരിപ്പിക്കുന്നത്? അപ്പൊ ചെറിയൊരു പെർഫോമൻസ് നമുക്ക്
അപ്പൊ ചെയ്യാം. പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്യണല്ലോ. കാരണം ഫസ്റ്റ് കിട്ടിയാണ് അവര് അതെ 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 നമ്മളങ്ങനെയാണല്ലോ ചെയ്യുന്നത്.
തീർച്ചയായും ചെയ്യണം. ഈ ഒരു വേദിയിൽ വന്നാൽ തീർച്ചയായും ചെയ്യണം.
പ്രത്യേകിച്ച് അവര് നമ്മളെല്ലാ സംസ്ഥാന കലോത്സവത്തിന്റെ അതേ ഒരു പ്രതീതിയിലാണ് ഇവരും ഈ ഒരു കലോത്സവം കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പെർഫോമൻസ് നമുക്ക് കാണാം.
സഹൃദയ സദസ്സിന് സ്നേഹാഭിവാദ്യങ്ങൾ. തീവ്രജ്വലനത്തിരി തെളിക്കാം, അന്ധകാരമകറ്റാം. സമകാലിക സമൂഹത്തെ സൂചി മുനയിൽ നിർത്തി ചിന്തിപ്പിക്കുകയും അതിശയിപ്പിക്കുകയും ചെയ്യുന്ന ദുരിതാനുസാരിയായ ദൂഷ്യാവേശമായി മാറിയിരിക്കുകയാണ് മയക്കുമരുന്നെന്ന മാരക വിപത്ത്. ഇതിനെതിരെ കേരള മനസാക്ഷിയെ തൊട്ടുണർത്തി യശശരീരയായ സുഗതകുമാരി ടീച്ചർ അന്നെഴുതി സ്നേഹപൂർവം അമ്മ. ക്രാന്തദർശിത്വമുള്ള ആ സ്നേഹലിഖിതം നമ്മളിൽ പലരും വായിച്ചിട്ടുണ്ടാകും അല്ലേ? യാത്രക്കിടയിൽ പ്രശസ്തമായ ഒരു മാനസികാരോഗ്യ ചികിത്സാ കേന്ദ്രത്തിലെത്തിയ കവയിത്രിക്ക് കാണാൻ സാധിച്ചത് സെല്ലിലടക്കപ്പെട്ട ഒരു യുവാവിന്റെ ഉന്മാദാവസ്ഥയിലുള്ള ദയനീയ രംഗം, മനസ്സിൽ തൊട്ടുണർത്തുന്ന മാതൃസ്നേഹത്തിന്റെ വികാരവായ്പ്, വിദൂര നഗരത്തിൽ പഠിക്കുന്ന തന്റെ മകനെ ഓർത്ത് ഒരമ്മയുടെ വ്യാകുലതകൾ. ഇത് വർഷങ്ങൾക്ക് മുമ്പ്. എന്റെ കഥ പ്രിയപ്പെട്ട അമ്മയ്ക്ക്. ഇന്ന് ദൈവത്തിന്റെ സ്വന്തം നാട് അല്ലേ? അതെ, ദൈവത്തിന്റെ
കാരണം ഇപ്പം ഏറ്റവും പ്രസക്തമായൊരു വിഷയമാണിത്, ആനുകാലിക പ്രസക്തിയുള്ള ഒരു വിഷയം. അതാരാണ് തിരഞ്ഞെടുത്തത്?
രവീന്ദ്രൻ സാറാണ്.
സ്കൂളിലെ അധ്യാപകനാണോ?
അല്ലല്ല, വേറെ പുറത്തുനിന്ന് പഠിപ്പിക്കാൻ.
നിങ്ങൾ മുന്നേ അതെ അതെ, തീർച്ചയായും.
കാരണം സമൂഹം മുഴുവൻ ലഹരിക്ക് അടിമപ്പെട്ട ഒരു കാലഘട്ടമാണത്. കാരണം നമ്മൾ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒരുപോലെ കാണേണ്ട ഭീതിപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ സമൂഹത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ അതിനെതിരായിട്ടുള്ള ഒരു കഥാപ്രസംഗം തന്നെയായിരിക്കും ചിലപ്പോൾ ഇത്, അല്ലേ?
അതിനെതിരെയുള്ള ഒരു പോരാട്ടം, ഇവരുടെ ഒരു പോരാട്ടം തന്നെയായിരുന്നു ഈ ഒരു കഥാപ്രസംഗം എന്നുള്ളതാണ്.
ഒരു പോരാട്ടം തന്നെയാണ് ഇവരുടെ.
അതുകൊണ്ട് തന്നെ അതിനർഹിക്കുന്നൊരു
ഇതിലൂടെ ഒരു സന്ദേശം ചിലപ്പം കൊടുത്തിട്ടുണ്ടാവും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള.
അതെ, തീർച്ചയായും.
ആ ഒരു സന്ദേശം അങ്ങ് എന്തായിരിക്കും?
ഈ ലഹരിയിൽ അടിമപ്പെട്ട കഥ തീം എന്ന് വെച്ചാൽ ലഹരിയിൽ അടിമപ്പെട്ട ഒരു വിദ്യാർത്ഥി മാനസിക നില തെറ്റിയിട്ട്, അതിൻ്റെ വിഭ്രാന്തിയിൽ മാനസിക നില തെറ്റിയിട്ട് സ്വന്തം അനിയത്തി, അയാളെ പ്രകടനം കൊണ്ട് അനിയത്തി വരെ മാനസിക നില തെറ്റി പോകുന്ന ഒരവസ്ഥയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഉപയോഗിക്കരുത് എന്നുള്ള വലിയൊരു മെസ്സേജാണ് ഞങ്ങളിതിലൂടെ നടത്തുന്നത്.
തീർച്ചയായും ഈ ഒരു സന്ദേശം കൈമാറി അതിലൂടെ നിങ്ങൾക്ക് അർഹിക്കുന്നൊരു പ്രൈസും നിങ്ങൾക്ക് കിട്ടി. നിങ്ങൾക്ക് ഇനി ഒരു ജില്ലാ കലോത്സവത്തിൽ ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് ലഭിച്ചിരിക്കുകയാണ് UP വിഭാഗത്തിലെ കഥാപ്രസംഗത്തിൽ. വളരെ സന്തോഷം ഞങ്ങൾക്കും നിങ്ങൾ ഇങ്ങനെ ഞങ്ങളുടെ ഈ ഒരു സ്റ്റുഡിയോയിൽ എത്തിയതിലും. പ്രൊവിഡൻസ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ UP വിഭാഗം കുട്ടികളാണ്, മിടുക്കികളായ കുട്ടികളാണ്.
ഇവര് കലാപ്രകടനങ്ങളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല. കാരണം ഇവർക്ക് ഇനിയും ചാൻസ് വളരെ അവസരങ്ങൾ ഒരുപാടാണ്.
ഇനിയും അവസരങ്ങൾ ഒരുപാടുണ്ട്. ഇനിയും സംസ്ഥാന തലത്തിലേക്കൊക്കെ മത്സരിക്കാൻ ഇനിയുള്ള കാലങ്ങളിലൊക്കെ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ശ്രമിക്കുന്നു.
Thank you.